നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നടുവട്ടം ഗെറ്റ്വെൽ ഹോസ്പിറ്റലും പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജും സംയുക്തമായി ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ പകൽ ഒന്ന് വരെ നടുവട്ടം ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ വെച്ച് അസ്ഥിരോഗ നിർണയ സർജറി ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആയുർഗ്യം ഗെറ്റ്വെൽ ഹോസ്പിറ്റലിന്റെ സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് എം ഇ എസ് മെഡിക്കൽ കോളേജുമായി സംബന്ധിച്ചുകൊണ്ട് ഓർത്തോ ക്യാമ്പ് നടത്തുകയാണ്. പ്രശസ്ത പ്രൊഫസറും അസ്ഥിരോഗ വിദഗ്ധനുമായ ഡോക്ടർ സൈതാലി കെ ചെമ്മലയുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിയഞ്ചിന് ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രാവിലെ പത്ത് മണിക്ക് ക്യാമ്പ് തുടങ്ങുന്നതാണ്. ക്യാമ്പിൽ പ്രത്യേകിച്ചിട്ട് knee replacement, hip replacement, shoulder replacement തുടങ്ങിയ വളരെ ചികിത്സാ ചെലവ് കൂടുതലുള്ള സർജറികൾ എം ഇ എസ് മെഡിക്കൽ കോളേജുമായി സംബന്ധിച്ചുകൊണ്ട് ഗെറ്റ്വെൽ ഹോസ്പിറ്റലിലുള്ള ഇനീഷ്യേഷന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിലൂടെ രോഗികൾക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഗെറ്റ്വെൽ ഹോസ്പിറ്റലും എം ഇ എസ് മെഡിക്കൽ കോളേജും ഓഫർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഗെറ്റ്വെൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഉള്ള എല്ലാ എം ആർ ഐ, അതുപോലെ സി ടി സ്കാൻ തുടങ്ങിയ, അതുപോലെ തന്നെ ലാബ് റിപ്പോർട്ട്സ് തുടങ്ങിയതൊക്കെ ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എം ഇ എസ് മെഡിക്കൽ കോളേജിലും ഇതുപോലെ ഡിസ്കൗണ്ട് അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. തുടർന്നിട്ടുള്ള പരിശോധനകൾക്കും തന്നെ എം ഇ എസ് മെഡിക്കൽ കോളേജ് തുടർന്നുള്ള ചികിത്സകളിലും പരിശോധനകളിലും നമുക്ക് വേണമെങ്കിൽ ഗെറ്റ്വെൽ വെച്ചിട്ട് തന്നെ ചെയ്യാന്നുള്ള ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തിട്ടുണ്ട്. ചടങ്ങിൽ ശ്രീ നന്ദകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയും K T Jaleel M L A അധ്യക്ഷത വഹിക്കുകയും ചെയ്യുന്നതാണ്.
Camp P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. K T Jaleel M L A അധ്യക്ഷനാകും. സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അസ്ഥിരോഗ ബലക്ഷയ ചികിത്സകൾ, ജന്മനാൽ അസ്ഥിക്കുണ്ടാകുന്ന വളവ് തിരിവ്, അംഗവൈകല്യങ്ങൾ എന്നിവയ്ക്കുള്ള ശസ്ത്രക്രിയകൾ തുടങ്ങിയ ചികിത്സകളും ലഭിക്കും. സൗജന്യ പരിശോധന, റേഡിയോളജി സേവനങ്ങൾ, ലാബ് ടെസ്റ്റുകൾ, നിർദ്ദേശിക്കുന്ന ശസ്ത്രക്രിയകൾ എന്നിവയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനം കിഴിവ് ലഭിക്കും. തുടർ ചികിത്സ വേണ്ടവർക്ക് M E S medical college ഹോസ്പിറ്റലിൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്കാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ബന്ധപ്പെടേണ്ട നമ്പർ എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം അഞ്ച് അമ്പത്തഞ്ച് മുപ്പത്തിരണ്ട്, എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം അഞ്ച് അമ്പത്തഞ്ച് എഴുപത്തിയേഴ്. ഡോക്ടർ സെയ്താലി കെ ചെമ്മല, ഡോക്ടർ ആഷിഫ് ഇബ്രാഹിം, ഡോക്ടർ ജിംഷാദ് കക്കാട്ടിൽ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ Getwell hospital managing director doctor K N A Zakariya, administrative director P P Noufal, Niramaya hospital administrative director doctor A K Haroon, Getwell assistant manager K Asif എന്നിവർ പങ്കെടുത്തു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ, Asif New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.